ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിൽ ഒന്നര ദിവസത്തോളം നീണ്ട പ്രതിഷേധങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ശേഷം സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. രഞ്ജിത്തിനെതിരെ മുൻപ് ഒരു പ്രസാധക വിമർശനമുന്നയിച്ച് പങ്കുവച്ച കുറിപ്പിലെ വാചകം ഇവിടെ പ്രസക്തമാവുകയാണ്. ഈ ബിംബങ്ങൾ ഒക്കെ ഇങ്ങനെ തന്നെയെന്ന്, തകർന്നു വീഴാനാണ് ഇവർക്കൊക്കെ യോഗമെന്നും. ഏതൊരു ചലച്ചിത്രകാരനും അസൂയാവഹമായ കരിയറാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ രഞ്ജിത്തിന്റേത്. തിയേറ്ററുകളിൽ ആളെ നിറച്ച നിരവധി ചിത്രങ്ങളുടെ തിരക്കഥാകൃത്ത്. പക്ഷേ തന്റെ പേനയിൽ നിന്നും ഉയിർക്കൊണ്ട കഥയോ കഥാപാത്രങ്ങളോ പോലെ ആയിരുന്നില്ല രഞ്ജിത്ത് എന്ന മനുഷ്യനും അയാളുടെ ജീവിതവും. രഞ്ജിത്തിനെതിരെ നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞ വാക്കുകൾ രഞ്ജിത്ത് ഇന്ത്യ അറിയുന്ന മഹാപ്രതിഭയുള്ള കലാകാരൻ ആണെന്നായിരുന്നു. പക്ഷേ രഞ്ജിത്തിന്റെ രചനാ വൈഭവത്തെയോ സംവിധാന പാടവത്തെയോ ഒന്നുമല്ല നടി തുറന്നു കാണിച്ചത്. രഞ്ജിത്ത് എന്ന മനുഷ്യനെയാണ്, അയാൾക്കുള്ളിലെ വൈകൃതങ്ങളെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തരം ഒരു സുപ്രധാന പദവിയിലിരിക്കാൻ രഞ്ജിത്ത് യോഗ്യനല്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു ദിവസത്തോളം സംവിധായകനെ തള്ളിപ്പറയാനോ രാജി ആവശ്യപ്പെടാനോ ഇടത് സർക്കാർ തയ്യാറാകാതിരുന്നത്? ഇടതു സഹയാത്രികൻ എന്ന ഒറ്റ ലേബലിൽ ഇതിന് ഉത്തരം വ്യക്തമാണ്. കോഴിക്കോട് നോർത്തിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ച രഞ്ജിത്തിനെ പിന്നീട് മാറ്റുകയായിരുന്നു. ഇതിനുകൂടി പരിഗണന നൽകിയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് രഞ്ജിത്തിനെ പരിഗണിച്ചത്. മുന്നിലേക്ക് വച്ചു നീട്ടിയ സ്ഥാനാർത്ഥിത്വം തിരിച്ചെടുക്കേണ്ടി വന്നതും ഒപ്പം ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തിയതിനും ഉൾപ്പെടെ രഞ്ജിത്തിന് ലഭിച്ചതാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. പിണറായി സർക്കാർ ലോകത്തിന് തന്നെ മാതൃകയാണെന്നും തുടർച്ചയുണ്ടായാൽ സംസ്ഥാനത്തിന് തന്നെ മുതൽക്കൂട്ടാകുമെന്ന തരത്തിലായിരുന്നു രഞ്ജിത്തിന്റെ പ്രതികരണം. ഇതിനൊക്കെയുള്ള പ്രത്യുപകാരമായി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് രഞ്ജിത്തിനെ നിയോഗിച്ചു. തന്റെ സിനിമയിലെ നായകന്മാരെ പോലെ അതിജീവിതയെ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയുടെ വേദിയിലെത്തിച്ച് എല്ലാവരുടെയും കയ്യടി നേടി ആരും മോഹിക്കുന്ന ഇൻട്രോ ആയിരുന്നു രഞ്ജിത്തിന്റെ ചെയർമാൻ റോളിന്. ദിലീപിനെ ജയിലിൽ സന്ദർശിച്ചതിന്റെ വിവാദക്കറ കൂടി ഈ നീക്കത്തിലൂടെ രഞ്ജിത്ത് കഴുകിക്കളഞ്ഞു. പിന്നീട് അങ്ങോട്ടും ചടുലമായ ഇടപെടലുകളിലൂടെയും സർക്കാർ സ്തുതിഗീതങ്ങളിലൂടെയും രഞ്ജിത്ത് ഇടതുപക്ഷ സഹയാത്രികനെന്ന പദം ഊട്ടിയുറപ്പിച്ച് ചെയർമാൻ സ്ഥാനത്ത് തന്നെ തുടർന്നു. അവാർഡ് നിർണയത്തിലെ ഇടപെടൽ, ചലച്ചിത്രമേളയിലെ വിവാദങ്ങൾ തുടങ്ങി മൂന്ന് വർഷത്തെ കാലയളവിൽ രഞ്ജിത്തിനെ മാറ്റണമെന്ന ആവശ്യം നിരവധി തവണ ഉയർന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ സർക്കാർ രഞ്ജിത്ത് എന്ന ഇടത് സഹയാത്രികനെ ചേർത്ത് പിടിച്ചു. hema committee report പുറത്തു വന്നതിനു പിന്നാലെ വിഷയം ചർച്ചയായതും നടി നേരിട്ടെത്തി വെളിപ്പെടുത്തൽ നടത്തിയതിനാലുമാണ് ഇത്തവണ രഞ്ജിത്തിനെ കൈവിടാൻ പാർട്ടിയും സർക്കാരും നിർബന്ധിതരായത്. ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തിയതിനും ഉൾപ്പെടെ രഞ്ജിത്തിന് ലഭിച്ചതാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല.